നമ്മളിപ്പോൾ നിൽക്കുന്നത് മുണ്ടക്കൈ, വയനാട് ജില്ലയിലെ ഉരുൾപൊട്ടലുണ്ടായ മുണ്ടക്കൈ റോഡിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഈ മുണ്ടക്കൈ ആയിട്ട് കെ എസ് ആർ ടി സിക്ക് വളരെ അഭേദ്യമായ ഒരു ബന്ധമുണ്ട്. ആ ബന്ധം അവിടെയുള്ള ജനങ്ങളും കെ എസ് ആർ ടി സിയുമായിട്ട് മാനസികമായിട്ട് ഒരുപാട് അടുപ്പമുണ്ട്. ഞാൻ ആ മുണ്ടക്കൈ റൂട്ടിൽ K S R T C ബസ്സിൽ പണിയെടുത്ത ഡ്രൈവർ എന്ന നിലയിൽ ഉരുൾപൊട്ടി അന്ന് മുതൽ അഞ്ചെട്ട് ദിവസം ഞാൻ രക്ഷാപ്രവർത്തകരെ കൂടെ മുണ്ടക്കൈയിലുള്ള ഒരാളായിരുന്നു. K S R T C ഈ ഒരു വർഷം കൊണ്ട് മുണ്ടക്കൈയിലുള്ള ജനങ്ങൾക്ക് കൊടുത്ത സേവനങ്ങളെക്കുറിച്ച് ഒന്നറിയാനും കൂടി വേണ്ടിയിട്ടാണ് നമ്മളിപ്പം മുണ്ടക്കൈക്ക് പോകുന്നത്.
വെള്ളരി മലയുടെ താഴ്വാരത്തൊരു വിദ്യാലയമുണ്ടേ, പുന്നപ്പുഴയുടെ ഓരം ചേർന്നൊരു പള്ളിക്കുടമുണ്ടേ.
തളിരുകൾ നുള്ളും തൊഴിലാളികളുടെ വിയർപ്പ് തുള്ളികളാൽ പടുത്തുയർത്തി ചൂരൽ മലയിലൊരക്ഷര കൂടാരം. പടിപടിയായി ഉദിച്ചുയർന്നീ അക്ഷര നക്ഷത്രം നൂറുമേനി നിറവായി നാടിനു വെളിച്ചമേകുന്നു, പൊൻതിളക്കമേകുന്നു.
ഇപ്പോൾ K S R T C സൗജന്യമായിട്ട് സ്കൂൾ കുട്ടികൾക്ക് ഉരുൾപൊട്ടലിന് ശേഷം ഒരു ബസ് സ്കൂൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്.
അതെ അതെ, ഒരു വർഷമായിട്ട് ചെയ്യുന്നുണ്ട്.
അത് ഒരു വർഷമായിട്ട് അതങ്ങനെ സൗജന്യമായിട്ട് ചെയ്തു പോരുന്നതാണ്. അത് വളരെ നല്ലൊരു ഉപകാരമാണ് എന്നാണ് ഇപ്പം ഇവിടെ ഉള്ള ഒരാൾ തന്നെ പറയുന്നത് നമ്മളോട്.
വെള്ളരി മലയുടെ താഴ്വാരത്തൊരു വിദ്യാലയമുണ്ടേ, പുന്നപ്പുഴയുടെ ഓരം ചേർന്നൊരു പള്ളിക്കുടമുണ്ടേ.
ഹരിത മനോഹര തീരത്തങ്ങനെ
ഈ ബസ് മുണ്ടക്കൈക്കായിരുന്നു. ഇപ്പം മുണ്ടക്കൈ ഉരുൾപൊട്ടിയതിനൊക്കെ ശേഷം ചൂരൽമല വരെ ബസ് സർവീസ് പോകുന്നുള്ളൂ. അപ്പോൾ യാത്രക്കാരൊക്കെ ഇറങ്ങി ഇറങ്ങി ലാസ്റ്റ് വളരെ കുറച്ച് ആൾക്കാരായിട്ടേ ഉള്ളൂ.
ആ ഗാനത്തിനു ശ്രുതിമീട്ടുന്നീ പുഴയിലെ ഓളങ്ങൾ, ആ നാദത്തിനു തുടികൊട്ടുന്നു വയനാടൻ മക്കൾ, വയനാടൻ മക്കൾ.
വെള്ളരി മലയുടെ താഴ്വാരത്തൊരു.